പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനുഷ്യരാണ്. ഈ പ്രകൃതിയിലെ മറ്റെല്ലാ ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് ഗുണഗണങ്ങളുള്ള സവിശേഷതകളുള്ള ജീവിവർഗമാണ് മനുഷ്യർ എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് തന്നെ മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ് എന്നുള്ളതാണ്. പരസ്പരം കൊണ്ടും കൊടുത്തും വളരുന്ന, പാരസ്പര്യത്തോടു കൂടി വളരുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ പരസ്പരമുള്ള ബന്ധങ്ങൾ, പരസ്പരമുള്ള സഹായങ്ങൾ, പരസ്പരമുള്ള സ്നേഹങ്ങൾ അത് എന്നു നിൽക്കുന്നുവോ അന്ന് മനുഷ്യന്റെ പതനത്തിന്റെ തുടക്കമായിരിക്കും എന്നുള്ളതാണ്. പുതിയ കാലത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യർ സ്വാ സ്വാർത്ഥരാകാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഓരോരുത്തരും അവരവരുടെ ലോകങ്ങളിലേക്ക്, അവരവരുടെ ഭാഗങ്ങളിലേക്ക് മാത്രം പരിമിതപ്പെടാൻ മനുഷ്യൻ വല്ലാതെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ഇട്ടാവട്ടത്തിനകത്ത് മാത്രം പരിമിതപ്പെടാൻ ശ്രമിക്കുന്ന ഒരു വല്ലാത്തൊരു ദുരന്തങ്ങളുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ സൊസൈറ്റി, അള്ളാഹു ഇവിടെ എല്ലാവരെയും, ഈ പ്രപഞ്ചനാഥൻ എല്ലാവരെയും ഒരേ ഘടനയിലല്ല പടച്ചിട്ടുള്ളത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈ പ്രകൃതിയുടെ, മനുഷ്യരുടെ, ഈ ഭൂമിയുടെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയുടെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകങ്ങളിൽ ഒന്നാണ് അത്. ഏത്? ഈ പറയുന്നത് പോലെ മനുഷ്യർ വ്യത്യസ്ത കാറ്റഗറിയിൽ എല്ലാവരും സമ്പന്നരാകുക എന്ന ഒരു ലോകം മനുഷ്യർ സങ്കല്പിക്കാൻ വളരെ രസകരമാണ്. കള്ളവുമില്ല ചതിയുമില്ല, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ളത് മനുഷ്യന്റെ എക്കാലത്തെയും വലിയ ഭാവനകളാണ്. പക്ഷേ ആ ഭാവന ലോകചരിത്രത്തിൽ ഒരിടത്തും സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല. തോമസ് മൂറിനെ പോലെയുള്ള ആ തോമസ് മൂറിന്റെ ഉട്ടോപ്യയെ മുന്നിൽ കണ്ടുകൊണ്ട് കാറൽ മാർക്സ്, എംഗൽസും ഒക്കെ ഇവിടെ കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചു. മനുഷ്യരെല്ലാവരും തുല്യരായി പോകുന്ന, മുതലാളിയും തൊഴിലാളിയും ഇല്ലാത്ത, കുബേരനും കുചേലനും ഇല്ലാത്ത സമത്വസുന്ദരമായ മനോഹരമായ ഒരു ലോകത്തെ സ്വപ്നം കണ്ട ദാർശനികന്മാരായിരുന്നു അവർ. പക്ഷേ അത് സാക്ഷാത്കരിക്കാൻ അവർക്കോ അവരുടെ പ്രത്യയശാസ്ത്രങ്ങളെ, അവരുടെ ഐഡിയോളജികളെ ഫോളോ ചെയ്തവർക്കോ ഒരിക്കലും സാധിച്ചില്ല. സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി അങ്ങനെ മനുഷ്യരെല്ലാം തുല്യരായി കാണുന്ന ഒരു സൊസൈറ്റിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഒരു ജനറേഷനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നുകളയേണ്ടി വന്ന ഒരു സംവിധാനം കൂടിയിട്ട് ലോകത്ത് ഈ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കുണ്ടായിട്ടുണ്ട്. കാരണം എന്നിട്ടും അവർക്കത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഈ പറയുന്നത് പോലെ മനുഷ്യന്റെ ജീവിതത്തിന്റെ അനിവാര്യമായിട്ടുള്ള നിലനിൽപ്പിന്റെ ഘടകമാണ് ചിലർ വലിയവരാകുക, ചിലർ ചെറിയവരാകുക, ചിലർ തൊഴിലാളിയാകുക, ചിലർ മുതലാളിയാകുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ പ്രപഞ്ചനാഥൻ ഇതിനൊരു വ്യവസ്ഥിതി വെച്ചിട്ടുണ്ട്. മുതലാളിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുതലാളിയാണ് എന്നുള്ള അഹങ്കാരം ഉണ്ടാകുക എന്നത് ധാർമ്മികമായി തെറ്റായിട്ടുള്ള കാര്യമാണ്. തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം, പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം വലിയവരോട് അസൂയ ഉണ്ടാകുക എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളവും തെറ്റായിട്ടുള്ള കാര്യമാണ്. മനുഷ്യർ പരസ്പരം സഹായിക്കുക എന്നുള്ളതാണ് ഈ പ്രകൃതിയിൽ മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയുടെ ഭാഗം എന്നത്. വിശുദ്ധ ഖുർആൻ ഒരിടത്ത് പറയുന്നുണ്ട്, തഅവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ നന്മയുടെ കാര്യങ്ങളിൽ പരസ്പരം സഹകാരികളാകുക, സഹചാരികളാകുക, നിങ്ങൾ പരസ്പരം സഹായികളാകുക എന്നുള്ളത്, മറ്റുള്ളവരെ ചൂഷണം ചെയ്യുക എന്നതിൻ്റെ അപ്പുറത്ത് പരസ്പരം സഹായിക്കുക എന്നത്. ഇന്നത്തെ പ്രത്യേകമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥിതി എന്ന് പറയുന്നത് പലിശയിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയാണ്. ഈ പലിശയിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമ്പത്തിക വ്യവസ്ഥിതിയുടെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് മനുഷ്യർക്ക് പരസ്പരം സഹായിക്കാനുള്ള മനോഭാവം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. പണ്ടുകാലങ്ങളിലൊക്കെ ബാർട്ടർ സംവിധാനം, മനു പ്രകൃതിയിൽ മനുഷ്യന്റെ തുടക്കം മുതലുള്ള കാല ചരിത്രത്തെ പരിശോധിച്ചു കഴിഞ്ഞാൽ ബാർട്ടർ സംവിധാനം നിലവിലുണ്ടായിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അഥവാ മനുഷ്യർ അധ്വാനിക്കുന്നു, കൃഷി ചെയ്യുന്നു, മനുഷ്യൻ വസ്തുവിന് പകരം വസ്തുവിനെ കൊടുക്കുന്നു. ഇങ്ങനെ ഓരോരുത്തരും വസ്തുവിന് പകരം, എനിക്ക് വസ്തുവാണ് ആവശ്യമുള്ളത് എങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ തേങ്ങ കൃഷി ചെയ്യുന്നവനാണ് എങ്കിൽ മാർക്കറ്റിൽ കൊണ്ട് ആളുകൾക്ക് കൊണ്ടുപോയിട്ട് എൻ്റെ തേങ്ങ കൊടുക്കുന്നു. മാർക്കറ്റിൽ നിന്ന് ഞാൻ എനിക്ക് നെല്ലാണ് ആവശ്യമെങ്കിൽ എൻ്റെ തേങ്ങ കൊടുത്തിട്ട് പകരം നെല്ല് വാങ്ങുന്നു. അതുപോലെ പച്ചക്കറി ആവശ്യമുള്ളവൻ പച്ചക്കറി വാങ്ങുന്നു, അതിനു പകരം എൻ്റെ നെല്ല് കൊടുക്കുന്നു അല്ലെങ്കിൽ തേങ്ങ കൊടുക്കുന്നു. ഇങ്ങനെ ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. അതിനു പകരം മനുഷ്യൻ അധ്വാനിച്ച് പണം അതിനു പകരമാക്കുന്ന ഒരു കാലഘട്ടം വന്നു. ആ കാലഘട്ടത്തിലൊന്നും ഈ പ്രശ്നങ്ങൾ വരുന്നില്ല. പിന്നീട് മനുഷ്യൻ ആ വസ്തുവിന് പകരം, പണത്തിനു പകരം വസ്തുക്കൾ വാങ്ങുന്ന സാഹചര്യം വന്നു, വസ്തുവിന് പകരം പണവും വാങ്ങുന്ന സാഹചര്യം വന്നു. ഇതിലൊന്നും പ്രശ്നങ്ങൾ വരുന്നില്ല. എന്നാൽ പിന്നീട് സമൂഹത്തിൽ അടുത്ത ഒരു ഘട്ടം എന്ന നിലക്ക് വരുന്നത് പണത്തിനു പകരം പണം ഉണ്ടാക്കുക എന്ന, ചെറിയ പണം കൊടുത്ത് വലിയ പണം വാങ്ങുന്ന ഒരു ഏർപ്പാട് സമൂഹത്തിൽ വ്യാപകമായി. അതാണ് പലിശയിൽ അധിഷ്ഠിതമായ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയായിട്ട് സമൂഹത്തിൽ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പലിശ എന്ന് പറയുന്നത് അതിൻ്റെ ഗൗരവം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി പറയുന്ന ഹദീസുകൾ കാണാം. ലാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കില റിബ വമൂകിലഹു വകാതിബഹു വശാഹിദൈഹി. പലിശ വാങ്ങുന്നവൻ, അത് കൊടുക്കുന്നവൻ, അതിന് മധ്യവർത്തികളായി നിൽക്കുന്നവർ, ഇവർക്കൊക്കെ ഇവരൊക്കെ പരിശുദ്ധ പ്രവാചകനാൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഖുർആനിന്റെ ഖണ്ഡിതമായിട്ടുള്ള വചനമാണ് ഇന്നല്ലാഹ ഹറമ റിബ, അല്ലാഹു തആല പലിശയെ ഖണ്ഡിതമായി നിഷിദ്ധമാക്കിയിരിക്കുന്നു. കാരണം ഈ സൊസൈറ്റിയുടെ നിലനിൽപ്പിന് പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളെ അത് അറുത്തുമാറ്റും എന്നുള്ളതാണ്. സമൂഹത്തിന്റെ ഘടനയെ അത് താറുമാറാക്കും എന്നുള്ളതാണ്. സമൂഹത്തിലെ മടിയന്മാരായ അലസന്മാരായ ആളുകളെ സൃഷ്ടിക്കും എന്നുള്ളതാണ് പലിശയുടെ ഏറ്റവും. പലിശ സമൂഹത്തിന് എന്ത് ഗുണമാണ് നൽകിയത് എന്ന ചോദ്യത്തിന് ഒരു പ്ലസ് പോലും പറയാനുണ്ടാകില്ല എന്നതാണ്. പലിശ ഈ സമൂഹത്തിന് എന്തെങ്കിലും ഒരു പ്ലസ് നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നന്മയും സമൂഹത്തിന് പലിശ നൽകുന്നില്ല. എന്നാൽ ഒരുപാട് തിന്മകളെ അത് സമ്മാനിക്കുന്നു എന്നതാണ് പലിശയുടെ ഏറ്റവും വലിയ ദുരന്തങ്ങളൊന്നായിട്ട് നമ്മൾ കാണേണ്ടത് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു രണ്ട് ലക്ഷം രൂപ ഒരു സാധാരണക്കാരന് ആവശ്യമുണ്ട്. അയാൾ കരുതും, രണ്ടു ലക്ഷം രൂപ എനിക്ക് വേണമെങ്കിൽ എത്ര മനുഷ്യരോട് ഞാൻ യാചിക്കണം, ചോദിക്കണം, ആവശ്യപ്പെടണം, കൂട്ടുകാരോട്, കുടുംബങ്ങളോട്, സുഹൃത്തുക്കളോട്. അപ്പോൾ ഓരോരുത്തരും ഒഴിവ് കഴിവ് പറയും, ആ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ വന്നാൽ മതി, ഞാൻ തരുമായിരുന്നു, ഏയ് രണ്ട് ദിവസം മുമ്പ് നീ ചോദിച്ചിരുന്നെങ്കിൽ തരുമായിരുന്നു, ഏയ് ചെറിയൊരു ഇതുണ്ട് അതെനിക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇങ്ങനെ തട്ടിക്കളിച്ച് അവസാനം ഒരുപാട് ശ്രമിക്കേണ്ടി വരും. അതേസമയത്ത് ഞാൻ എൻ്റെ ഭാര്യയുടെ കെട്ടുതാലി കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് കഴിഞ്ഞാൽ, അവിടുന്ന് പലിശക്ക് പണം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്താ കുറച്ച് പലിശ കൊടുത്താലും വേണ്ടില്ല, അല്ലെങ്കിൽ വട്ടിപ്പലിശക്കാരനിൽ നിന്ന് വാങ്ങി കഴിഞ്ഞാൽ കുറച്ച് പലിശ കൊടുത്താലും വേണ്ടില്ല, എന്തായത് കുറേ ആളുകളുടെ മുമ്പിൽ കൈനീട്ടാതെ പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കും എന്നുള്ള ചിന്താഗതി പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം വരുന്നു. എന്നാൽ പണക്കാരനെ സംബന്ധിച്ചിടത്തോളമോ പണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ആലോചിക്കുന്നത് എന്താണ്? ഒരാൾക്ക് ഇങ്ങനെ സഹായിച്ചത് കൊണ്ട് എന്തുണ്ട് നേട്ടം? അതിനു പകരം ഞാൻ ഈ പണം കൊണ്ടുപോയിട്ട് ബാങ്കിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാസാന്തം ഇൻട്രസ്റ്റ് ലഭിക്കുന്നു, എനിക്ക് മാസാന്തം വലിയ സംഖ്യ ലഭിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പണക്കാരനെ സംബന്ധിച്ചിടത്തോളം പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ഒരു മനസ്ഥിതി അവിടെ ഇല്ലാതെയായി മാറുന്നു. തടിയനങ്ങാതെ പണം ഉണ്ടാക്കുക. എങ്ങനെയാണ് ബാങ്കുകൾ ഈ പണം ഉണ്ടാക്കുന്നത്? പാവപ്പെട്ടവന് ഈ ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപയാണ് പാവപ്പെട്ടവന് ബാങ്ക് പണം എടുക്ക കൊടുക്കുന്നത് എങ്കിൽ അവനിൽ നിന്ന് പത്ത് ശതമാനം പലിശ ഈടാക്കുന്നു. ആ പത്ത് ശതമാനം പലിശ ഇവ ഈ പാവപ്പെട്ടവനിൽ നിന്ന് പിടിച്ചെടുത്തിട്ട് പണക്കാരൻ ഇതേപോലെ ഒരു ലക്ഷം രൂപ അവിടെ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ടാകും. ആ പണക്കാരന് അതിൽ നിന്ന് അഞ്ചു ശതമാനം പണക്കാരന് ഇൻട്രസ്റ്റായി കൊടുക്കുന്നു. ഇവിടെ യഥാർത്ഥ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? പണക്കാരൻ വീണ്ടും സമ്പന്നനായി മാറുന്നു, എന്നാൽ പാവപ്പെട്ടവൻ വീണ്ടും പാവപ്പെട്ടവനായി മാറുന്നു. അഥവാ സമൂഹത്തിലെ ഗ്യാപ്പുകളെ, ഈ പ്രകൃതി മനുഷ്യനിൽ നിശ്ചയിച്ചിട്ടുള്ള ഗ്യാപ്പുകളെ കൂടുതൽ വലുതാക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇന്ന് യഥാർത്ഥത്തിൽ ബാങ്കിങ് സംവിധാനം വഴി പലിശയിലധിഷ്ഠിതമായിട്ടുള്ള ബാങ്കിങ്ങിനെ നമ്മൾ ഒറ്റയടിക്ക് വിമർശിക്കുകയല്ല. അതിൽ സമൂഹത്തിന്റെ ക്രയവിക്രയങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറേ നന്മകളൊക്കെ ചെയ്യുന്നുണ്ടാകാം, സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളിലും ഇടപെടുന്നുണ്ടാകാം. പക്ഷേ പലിശയിലധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്, പലിശയിലധിഷ്ഠിതമായിട്ടുള്ള ഒരു അവ സാഹചര്യം എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. ഇസ്ലാം സമ്പന്നരായിട്ടുള്ള ആളുകളോട് പറയുന്നത് നിങ്ങൾ പാവങ്ങളെ സഹായിക്കണേ എന്നതാണ്.
പലപ്പോഴും കടം കൊടുത്താൽ കിട്ടുന്നതിനേക്കാൾ കിട്ടുന്ന സ്വതക്ക കൊടുത്താൽ കിട്ടുന്നതിനേക്കാൾ വലിയ പുണ്യമാണ് പലപ്പോഴും കടം കൊടുത്താൽ കിട്ടുന്നത്. കാരണം സ്വതക്ക എന്ന് പറയുന്നത് ആവശ്യമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ കടം അങ്ങനെയല്ല. കടം എന്ന് പറയുന്നത് ആവശ്യക്കാരന് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കടം കൊടുത്താൽ സ്വതക്ക കൊടുക്കുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് സമൂഹത്തിലെ സമ്പന്നരോട് ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ കടം കൊടുക്കണേ, കടം കൊടുക്കലിനെ പ്രോത്സാഹിപ്പിക്കണേ, നിങ്ങൾ അതിനെ ആരെയും നിങ്ങളെ ചോ ചോദിച്ചു വന്ന ഫമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ആളുകളെ നിങ്ങൾ ആട്ടി അകറ്റല്ല, അവരെ ഇല്ല ഉണ്ടായിട്ടും ഇല്ല എന്ന് പറഞ്ഞിതാക്കല്ല എന്ന് പറഞ്ഞു. വഫി അംവാലിഹിം ഹഖുൻ ലിസ്സായിലി വൽ മഹ്റൂം, ചോദിച്ചു വരുന്ന ആളുകൾക്ക് ആ അതേപോലെ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടവർക്ക് അവരുടെ സമ്പത്തിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് സമ്പന്നരോട് പറഞ്ഞു. എന്നാൽ പാവങ്ങളോട് പറഞ്ഞു, ഇതാ നിങ്ങൾ ആവശ്യമില്ലാതെ കടം വാങ്ങരുത്. കടം വാങ്ങുക എന്നത് ഗൗരവപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ കടം വാങ്ങാതിരിക്കണം. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പടച്ച തമ്പുരാൻ എല്ലാ തെറ്റുകുറ്റങ്ങളും, ഷഹീദാണെങ്കിൽ പോലും ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുകയാണെങ്കിൽ അയാളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു താല പുറത്തു കൊടുക്കും. ഒരു സഹാബി ഒരിക്കൽ വന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വരിച്ച എൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കപ്പെടുമോ പ്രവാചക? റസൂലുള്ള പറയുന്നു, അതെ, എല്ലാം തെറ്റുകളും പൊറുക്കപ്പെടും. എല്ലാം പൊറുക്കപ്പെടുമോ? ആ, എല്ലാം പൊറുക്കപ്പെടും. അയാൾ തിരിച്ചു പോകുന്നു. അയാൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പോ റസൂലുള്ള അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചു പറഞ്ഞു, എല്ലാം പൊറുക്കപ്പെടും, ഇല്ല ദൈൻ, കടം ഒഴികെ. ഇത് ജിബ്രീൽ എന്നോട് ഇപ്പോൾ വന്നിട്ടുള്ളതാണ്, കടം പൊറുക്കപ്പെടുകയില്ല. അപ്പോ പാവപ്പെട്ടവനോട് പറഞ്ഞു, കടം വാങ്ങൽ ഗൗരവപ്പെട്ടതാണ്, മരിച്ചു കഴിഞ്ഞാൽ പോലും പൊറുക്കപ്പെടാത്ത തെറ്റാണ് എന്ന് പറഞ്ഞു. എന്നാൽ സമ്പന്നനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വ്യവസ്ഥിതിയാണ് നമ്മൾ സൊസൈറ്റിയിൽ എപ്പോഴും പാലിക്കേണ്ടത്. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ കടം വാങ്ങുന്ന ശൈലി അപകടമാണ് എന്നതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ സഹായിക്കാതെ പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യവും. അതിൽ ആളുകളുടെ മനസ്സിൽ നിന്ന് കരുണ, ദയ വറ്റിപ്പോകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം സഹായിക്കുക എന്ന ആർദ്രതയുടെ, ദയയുടെ, അലിവിൻ്റെ മനസ്ഥിതിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അള്ളാഹു അത്തരമൊരു ഹൃദയത്തിന്റെ, മനസ്സിന്റെ ഉടമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.